ഹായ്, നമസ്കാരം. ഞാൻ ഉമർകുട്ടി. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതിൽ പലരും കമൻറ്റുകളായിട്ട് അവരുടെ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട്. വളരെയധികം സന്തോഷം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. കരിയറും അതുപോലെ തന്നെ സൈക്കോളജിയുമായിട്ടുള്ള ഡീറ്റെയിലാണ് നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ആണ്. കോഴ്സ് എങ്ങനെ സെലക്ട് ചെയ്യാം, അതുപോലെ തന്നെ മറ്റു ഡീറ്റെയിലൊക്കെ, അഡ്മിഷൻ എങ്ങനെ എടുക്കാം, അതുപോലെ എക്സാം എങ്ങനെയാണ്, സെന്റർ എവിടെയൊക്കെയാണെന്നുള്ള വീഡിയോകളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കേരളത്തിൽ തന്നെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയാണ് Aligarh യൂണിവേഴ്സിറ്റി. Aligarh യൂണിവേഴ്സിറ്റിയിലെ കേരളത്തിലെ ക്യാമ്പസാണ് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലുള്ളത്. അവിടെ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഡിപ്ലോമ കോഴ്സുകളും ഡിഗ്രി കോഴ്സുകളും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി 28 അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ കുറച്ച് കോഴ്സുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഞാൻ താഴെ ഒരു വെബ്സൈറ്റ് നൽകാം. ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതാണ്. നമുക്കിതിൽ 2-3 കാറ്റഗറി ആയിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. ഒന്ന് ഡിഗ്രി കോഴ്സുകളാണ്, രണ്ടാമത് ഡിപ്ലോമ കോഴ്സുകൾ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ. ഇപ്പം നമ്മൾ നിലവിലെ ഡിപ്ലോമ കോഴ്സുകളും സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിൽ ഡിപ്ലോമ കോഴ്സുകൾ തന്നെ പലതരം കോഴ്സുകളുണ്ട്. ഒന്ന് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് താല്പര്യമുള്ളവർക്ക് അങ്ങനെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ human rights and duties, marketing management, personnel management, പിന്നെ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാം, പിന്നെ ട്രാവൽ ആൻഡ് ടൂറിസം മാനേജ്മെൻറ്റ്. കാരണം ട്രാവൽ ആൻഡ് ടൂറിസം മാനേജ്മെൻറ്റ് പലരും ഇഗ്നോയിലുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇഗ്നോയിലുണ്ട്, അതിന് പുറമെ ഈ യൂണിവേഴ്സിറ്റിയിലും കൊടുക്കുന്നുണ്ട് പറയാണ്. പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ഫോറിൻ ലാംഗ്വേജുകളായ പലതരം ലാംഗ്വേജുകളും ഇതിൽ ഡിപ്ലോമ കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ യോഗ്യത കൂടുതൽ കോഴ്സുകൾക്കും ഡിഗ്രിയാണ്, എനി ഡിഗ്രിയാണ്, ഏതെങ്കിലും UGC അംഗീകരിച്ച ഡിഗ്രിയാണ് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോസ്പെക്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കോഴ്സിന് ഡീറ്റെയിൽ, എല്ലാ കോഴ്സിനും ഓരോ കോഴ്സിനും സെപ്പറേറ്റ് ആണ്. അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അതുകൊണ്ട് നിങ്ങൾ ഓരോ കോഴ്സുകളും നിങ്ങൾ എടുത്ത് നോക്കുക. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ, എത്ര വർഷമാണ്, എത്രയൊക്കെയാണ് ഫീസ് വരുന്നത്, അതെങ്ങനെ അഡ്മിഷൻ എടുക്കാമെന്നൊക്കെ കൃത്യമായിട്ട് അതിൽ തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 4ഓളം സർട്ടിഫിക്കറ്റ് കോഴ്സുകളുണ്ട്. Computer hardware and networking course, അതുപോലെ തന്നെ GSTയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കേഷൻ കോഴ്സുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഡിപ്ലോമ കോഴ്സുകൾ പറഞ്ഞ കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലിൻ്റെ അത് സർട്ടിഫിക്കറ്റ് കോഴ്സുകളായിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കോഴ്സിൻ്റെ ഫീക്ക് പുറമെ നിങ്ങൾക്ക് ആദ്യം വരുന്നത് ഒരു അഡ്മിഷൻ ഫീ ആണ്. അത് സാധാ എല്ലായിടത്തും പോലെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ നമ്മൾ ഇഗ്നോയും സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ കരുതി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് Aligarh യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സെപ്പറേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കോഴ്സുകളെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. മറ്റ് സെൻറ്ററുകളോ മറ്റോ ഇതിനെക്കൊണ്ട് ഇത് അവർ ചെയ്തു കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എക്സാം സെൻറ്ററും സ്റ്റഡി സെൻറ്ററും നമുക്ക് ഇഗ്നോയിലാണെങ്കിൽ ഓരോ ഏരിയയിൽ സെൻറ്റർ ഉണ്ടാവും. പക്ഷേ ഈ Aligarh യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഒരു സെൻറ്റർ മാത്രമേ ഉള്ളൂ, മലപ്പുറം ജില്ലയിൽ. കേരളത്തിലാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ മാത്രമാണ്. അപ്പോൾ കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വരുന്നതുവരെ ഗുഡ് ബൈ.